ഒരിക്കൽ പോലും ഗ്രൗണ്ടിൽ അമിതാഹ്ലാദം കാണിക്കാത്ത താരമാണ് sanjusamson. എപ്പോഴും ശാന്തനായിട്ടാണ് സഞ്ജുവിനെ കാണാറുള്ളത്. എന്നാൽ ലക്നൌവിനെതിരായ മത്സരത്തിൽ അതിന് മാറ്റമുണ്ടായി. ഇന്നലെ ഏഴ് വിക്കറ്റിനായിരുന്നു രാജസ്ഥാന്റെ ജയം. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ലക്നൗ നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യമാണ് മുന്നോട്ട് വച്ചത്. എന്നാൽ രാജസ്ഥാൻ പത്തൊമ്പത് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. മുപ്പത്തിമൂന്ന് പന്തിൽ നിന്നും എഴുപത്തൊന്ന് റൺസുമായി പുറത്താവാതെ നിന്ന സഞ്ജു സാംസണാണ് രാജസ്ഥാനെ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത്. നാല് സിക്സും ഏഴ് ഫോറും ഉൾപ്പെടുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിങ്സ്. മുപ്പത്തിനാല് പന്തിൽ അൻപത്തിരണ്ട് റൺസുമായി പുറത്താവാതെ നിന്ന ധ്രുവ് ജൂറലിന്റെ ഇന്നിങ്സും എടുത്തു പറയണം. ഇരുവരും നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് കൂട്ടിച്ചേർത്തത്. വിജയ റൺസിന്റെ പിന്നാലെയാണ് ഇന്നേവരെ ഒരിക്കലും കാണാത്ത സഞ്ജുവിനെ ക്രിക്കറ്റ് ലോകം കണ്ടത്. സഞ്ജു സാംസന്റെ ആഘോഷത്തെക്കുറിച്ച് പ്രമുഖ കമന്റേറ്റർ ഹർഷ ഭോഗ്ലെ സംസാരിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ഒരു പ്രധാന പ്രഖ്യാപനമുണ്ടാവുമെന്ന തോന്നൽ സഞ്ജു സാംസണ് ഉണ്ടായിരിക്കുമെന്നാണ് ഭോഗ്ലെ വ്യക്തമാക്കിയത്. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ടീമിൽ sanjusamson നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്ന് കെവിൻ പീറ്റേഴ്സണും വ്യക്തമാക്കി. എന്തായാലും നിലപാട് വ്യക്തമാക്കിയ സഞ്ജുവിന്റെ അത്യപൂർവമായ ആഘോഷം ഏവരെയും ഹരം കൊള്ളിച്ചിരിക്കുകയാണ്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ലക്നൌവിനു വേണ്ടി ക്യാപ്റ്റൻ കെ എൽ രാഹുൽ നാൽപ്പത്തിയെട്ട് പന്തിൽ എഴുപത്തിയാറ് റൺസ് നേടി. ദീപക് ഹൂഡ മുപ്പത്തിയൊന്ന് പന്തിൽ അൻപത് റൺസും നേടി. ഇരുവരുടെയും ഇന്നിംഗ്സാണ് ലക്നൌവിന് മികച്ച സ്കോർ സമ്മാനിച്ചത്. സന്ദീപ് ശർമ്മ രണ്ട് വിക്കറ്റ് വീഴ്ത്തി. ഈ വിജയത്തോടുകൂടി രാജസ്ഥാൻ റോയൽസ് ഏറെക്കുറെ പ്ലേ ഓഫ് ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ സീസണിൽ രാജസ്ഥാന് ഒൻപത് മത്സരങ്ങളിൽ എട്ടിലും വിജയിക്കാനായി. എട്ട് മത്സരങ്ങൾ വിജയിച്ച രാജസ്ഥാൻ പതിനാറ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ് പട്ടികയിലുള്ളത്.